എയർലൈനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് especially for cabin crews BMI maintain ചെയ്യുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നവർക്ക് BMI maintain ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും ഹെൽത്തി ആയിട്ടിരിക്കാനും അതേപോലെ തന്നെ നമ്മുടെ യൂണിഫോം ഫിറ്റായിട്ടിരിക്കാനും നമ്മൾ BMI maintain ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള സാലഡ്സ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്ന ഒരു ഹെൽത്തി സാലഡാണ്. ഇതിനകത്ത് വെജിറ്റബിൾസ് ആഡ് ചെയ്തിരിക്കുന്നത് ക്യാരറ്റ്, കുക്കുംബർ ആൻഡ് ഓണിയൻ ആണ് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് പെപ്പർ ആൻഡ് സോൾട്ടും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിത് ഇതിൻ്റെ കൂടെ യോഗട്ട് അല്ലെങ്കിൽ ഗ്രീക്ക് യോഗട്ട് അല്ലെങ്കിൽ നോർമൽ തൈര് ആഡ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കടലയോ അല്ലെങ്കിൽ ചെറിയ പയറോ ഒക്കെ ആഡ് ചെയ്ത് സാലഡായിട്ട് എടുക്കാം, വെജ് പോലെ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോൺ വെജ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചിക്കൻ നമ്മുടെ എയർ ഫ്രയറിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല ചിക്കൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് പീസായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു സൈഡ് ഡിഷ് പോലെ അതിൻ്റെ കൂടെ വെക്കുകയും ചെയ്യാം കേട്ടോ. രണ്ട് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും, രണ്ട് രീതിയിലും നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചിക്കൻ, അപ്പോഴും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു സാലഡ് കഴിച്ചാൽ ഒരു ചിലർക്ക് സാലഡ് കുറച്ച് കഴിക്കുമ്പോൾ മട്ടിപ്പ് എന്നുള്ളൊരു ഫീൽ വരാറുണ്ട്. ഇങ്ങനെ നമ്മൾ സാലഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു ഫീൽ ഉണ്ടാവില്ല കേട്ടോ. സോ വെയിറ്റ് ലോസ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാലഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതിലെല്ലാവർക്കും ബൈ ബൈ.